മുസ്ലിം ലീഗ് കുറ്റ്യാടി മണ്ഡലം സെക്രട്ടറി കെ.സി. മുജീബ് റഹ്മാനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സംസ്ഥാന കമ്മിറ്റി തീരുമാനത്തിനെതിരെ വേളം പെരുവയലിൽ പ്രകടനം. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് പുത്തൂർ മുഹമ്മദ് അലി, കെ.സി. കാസിം, പി.കെ.സി. അസീസ്, മാങ്ങോട്ട് കരീം എന്നിവരുടെ നേതൃത്വത്തിലാണ് ലീഗ് നേതൃത്വത്തിനെതിരെ പ്രകടനം നടന്നത്. വേളം പഞ്ചായത്തിൽ പ്രസിഡന്റ് പദവിയെ ചൊല്ലി യുഡിഎഫിൽ ആരംഭിച്ച പൊട്ടിത്തെറിയുടെ ഭാഗമാണ് പുതിയ നടപടി. പഞ്ചായത്ത് പ്രസിഡന്റ് പദവി 4 വർഷത്തിനു ശേഷം കോൺഗ്രസിന് കൈമാറാത്തതിൽ പ്രതിഷേധിച്ച് വൈസ് പ്രസിഡന്റ് സ്ഥാനം കോൺഗ്രസ് അംഗം രാജിവെച്ചിരുന്നു. ഇതേ തുടർന്ന് രൂപം കൊണ്ട ഭരണസ്തംഭനത്തിനെതിരെ എൽഡിഎഫ് അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയ സാഹചര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പദവി രാജിവെക്കാൻ സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടെങ്കിലും പ്രസിഡന്റ് ഉൾപ്പെടെ ലീഗിലെ ഭൂരിപക്ഷം അംഗങ്ങളും അംഗീകരിക്കാൻ തയ്യാറാവാതെ വന്നതാണ് ഭിന്നത മറനീക്കി പുറത്തുവരാൻ കാരണം. എൽഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണയ്ക്കാൻ വിപ്പ് നൽകിയെങ്കിലും പ്രസിഡന്റ് ഉൾപ്പെടെ മുസ്ലിം ലീഗിലെ അഞ്ച് അംഗങ്ങൾ അവിശ്വാസ പ്രമേയ ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നു. ഇവർക്കെതിരെ സസ്പെൻഷൻ നടപടി സ്വീകരിച്ചതിന് പിന്നാലെ മണ്ഡലം ജനറൽ സെക്രട്ടറിയെയും സസ്പെൻഡ് ചെയ്തത്. ഇതിനിടയിൽ നടന്ന വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് യുഡിഎഫ് ബഹിഷ്കരിച്ചതിനെ തുടർന്ന് സിപിഐഎമ്മിലെ പി.എം. കുമാരൻ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു.
സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്! നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? 4 പതിറ്റാണ്ടായി ഈ നാട്ടിൽ, 4 പതിറ്റാണ്ടായി ഈ നാട്ടിൽ പാർട്ടി വളർത്താനോടി നടന്ന, പാർട്ടി വളർത്താനോടി നടന്ന, പാർട്ടി വളർത്താനോടി നടന്ന, പാർട്ടി വളർത്താനോടി നടന്ന മുജീബ് നായകനെ, ഞങ്ങളുടെ ഓമന നായകനെ, ഞങ്ങളുടെ ഓമന നായകനെ, കാരണമൊന്നും ചോദിക്കാതെ, കാരണമൊന്നും ചോദിക്കാതെ, കാര്യമൊന്നും അറിയിക്കാതെ, കാര്യമൊന്നും അറിയിക്കാതെ മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന്, മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തൊരു നേതൃത്വം, നീക്കം ചെയ്തൊരു നേതൃത്വം. പ്രതിഷേധം, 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 പ്രതിഷേധം.